പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ് കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റിലെ കലയുടെ വേരുകൾ എന്ന പാഠഭാഗത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലായി ഒന്നാമത്തെ ഭാഗത്തിൽ ചിത്രത്തിൽ നൽകിയിട്ടുള്ള കലാരൂപങ്ങൾ തിരിച്ചറിയുക, പിന്നെ കേരളത്തിലെ മറ്റ് കലാരൂപങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക അല്ലെ. അവിടെ തെയ്യം, മാർഗംകളി, പടയണി, ഒപ്പന. നമുക്ക് വേറെ ഏതൊക്കെയുള്ളത്? യക്ഷഗാനം, അതുപോലെ പുലികളി, മാർഗംകളി, പിന്നെ അതുപോലെ കോൽക്കളി, ഇതൊക്കെ നമുക്ക് കേരളത്തിലെ വിവിധ കലാരൂപങ്ങളായിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ കുറെ ചോദ്യങ്ങളുണ്ട് അല്ലെ. കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി പറയൂ. ഇതിൽ നമ്മൾ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ പാഠഭാഗത്തിൽ എന്താണ് കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. അപ്പൊ അതിലൊന്ന് പറയുന്നത്, ഒരിക്കൽ ഉത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറിയ തോരണ യുദ്ധം കഥകളി കാണാൻ എത്തിയതാണ് രാമൻകുട്ടി നായരും കൂട്ടുകാരും. കളി നടക്കുന്നതിനിടെ അവർ എഴുന്നേറ്റ് അണിയറയിൽ ചെന്നു. കൗതുകത്തോടെ അണിയറത്തിൽ എത്തി നോക്കിയപ്പോൾ മൂലയിൽ ഒരു വേഷക്കാരൻ ഉറക്കം തൂങ്ങിയതുപോലെ ഇരിക്കുന്നത് കണ്ടു. അവർ വാതിൽ തുറന്ന് അകത്തെത്തിയതും വേഷക്കാരൻ ചാടി എഴുന്നേറ്റ് നിലത്ത് അമർത്തിച്ചമർത്തി. ഓർക്കാപ്പുറത്തുണ്ടായ ഈ പ്രതികരണം കുട്ടികളെ ഭയപ്പെടുത്തി. വാതിലിലൂടെ അവർ ഇറങ്ങിയോടി. നേരെ ചെന്ന് വീണത് ഒരു ചെളിക്കുണ്ടിലാണ്. എന്നിട്ടും ഭയം തീർന്നില്ല. വേഷം പിന്നാലെ വരുന്നത് പോലെ തോന്നിയപ്പോൾ അവർ അവിടെ നിന്നും എണീറ്റോടാൻ നോക്കി. വേഷക്കാരൻ അവരെ ഭയപ്പെടുത്തിയതല്ല, അരങ്ങിലേക്ക് എത്തും മുമ്പേ വേഷാവതരണത്തിനു വേണ്ടി തയ്യാറെടുത്തതാണെന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. ബാല്യകാലത്ത് കൂട്ടുകാരോടൊപ്പം കഥകളി കാണാൻ പോയപ്പോഴുണ്ടായ രസകരമായ അനുഭവമാണ് കലാമണ്ഡലം രാമൻകുട്ടി നായർ ഇവിടെ പങ്കുവെക്കുന്നത്. ഓക്കെ, ഇനി അനുഭവം പങ്കിടാം. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാതെ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാവാം. ഇതുപോലെ പ്രചോദകമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. സ്വാനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ അനുഭവക്കുറിപ്പ് സ്വന്തമായും സംഘമായും വിലയിരുത്തി മെച്ചപ്പെടുത്തുക. അപ്പൊ നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം ആണ് എഴുതേണ്ടത്. നമുക്കിവിടെ ഒരു മോഡൽ അനുഭവം, അതായത് CP ബഹുമാനിയായ ഒരു ബാലസാഹിത്യകാരനാണ് CP Pallippuram, നമുക്കറിയാമല്ലോ അല്ലെ. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം നമുക്കിവിടെ നോക്കാം. അദ്ദേഹം പറയുകയാണ്, വളരെ രസകരമായ ഒരു ബാലികാനുഭവം പറയാം. എനിക്ക് 6 വയസ്സുള്ള കാലം. ഞാൻ അന്ന് പള്ളിപ്പുറത്ത് സെന്റ് റോക്കീസ് പ്രൈമറി സ്കൂളിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അന്ന് അവിടെ ഓരോ ആഴ്ചയിലും മുടങ്ങാതെ സാഹിത്യ സമാജത്തിന്റെ പരിപാടികൾ നടത്തുന്ന പതിവുണ്ടായിരുന്നു.
ആ നല്ല ദിവസത്തിനായി കുട്ടികളായ ഞങ്ങൾ കാത്തിരിക്കും. കൂട്ടുകാരുടെ പാട്ടുകളും പ്രസംഗങ്ങളും കളിതമാശകളൊക്കെ കാണാനും കേൾക്കാനുമുള്ള അവസരമാണല്ലോ അത്. കുറെ നാൾ കൂട്ടുകാരുടെ പരിപാടികൾ കണ്ടപ്പോൾ എനിക്കും ഒരു മോഹം. എന്തെന്നോ, മറ്റു കുട്ടികളെ പോലെ എന്തെങ്കിലും വേഷം കെട്ടി അരങ്ങിൽ കയറണം. പക്ഷെ എന്ത് വേഷമാണ് കെട്ടുക? പല ദിവസങ്ങളും ഞാൻ ചിന്തിച്ചു. അക്കാലത്താണ് ജീവിത നൗക എന്ന പേരുള്ള പ്രസിദ്ധമായ ഒരു മലയാള ചലച്ചിത്രം പ്രദർശനത്തിന് വന്നത്. ചേട്ടനോടൊപ്പം കുട്ടിയായ ഞാനും ആ സിനിമ കാണാൻ പോയി. തിക്കുറിശ്ശി സുകുമാരൻ നായരും VS സരോജവുമായിരുന്നു അതിലെ നായിക നായകന്മാർ. അതിലെ ഓരോ രംഗവും ഇപ്പോഴും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. സിനിമയിൽ വളരെ രസകരമായ ഒരു ഉടുക്കുപാട്ടുണ്ടായിരുന്നു. ആനത്തലയോളം വെണ്ണ തരാമട ആനന്ദ ശ്രീ കൃഷ്ണ വാമുറുക്ക് എന്ന് തുടങ്ങുന്ന ആ പാട്ട് അന്ന് എല്ലാവരുടെയും ചുണ്ടിലുണ്ടായിരുന്നു. ഞാനത് കാണാതെ പഠിച്ചെടുത്തു. പിന്നെ ഒരു കുട്ടിക്കടലാസ് വെട്ടിയെടുത്ത് ഒരു മുഖംമൂടി ഉണ്ടാക്കി. നീലവും മഞ്ഞപ്പൊടിയും ചാലിച്ചു ചേർത്ത് അതിന് നിറം കൊടുത്തു. ഭേഷ്, അസലായിരിക്കുന്നു. മുഖംമൂടി അണിഞ്ഞ് ഞാൻ വീട്ടിലുള്ള പൊട്ടക്കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പാട്ടുപാടി പലവട്ടം ചുവടുകൾ വെച്ചു. കളി കൊള്ളാമെന്ന് എനിക്ക് തന്നെ ഒരാത്മവിശ്വാസം തോന്നി. അതാണ് സിബി പള്ളിപ്പുറ പറയുന്നത് കേട്ടാ. ഒരു ദിവസം സാഹിത്യ സമാജത്തിന്റെ മീറ്റിംഗിൽ ഞാൻ എന്റെ കളിയാട്ടം അവതരിപ്പിച്ചു. മൂന്നാം ക്ലാസ്സിലെ കുര്യൻ സാറായിരുന്നു അന്നത്തെ പരിപാടികളുടെ അധ്യക്ഷൻ. ഈണത്തിൽ പാട്ടുപാടി താളത്തിൽ ചുവടുവെച്ച് ഞാൻ അരങ്ങിൽ ആടിക്കളിച്ചു. പരിപാടി തീർന്നപ്പോൾ കൂട്ടുകാരെല്ലാം മാലപ്പടക്കം പൊട്ടും പോലെ കൈയടിച്ചു. അധ്യക്ഷനായ കുര്യൻ സാർ സന്തോഷത്തോടെ എഴുന്നേറ്റു. അദ്ദേഹം എന്നെ അഭിനന്ദിച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഒരണയുടെ നാണയം കയ്യിലെടുത്തു. അദ്ദേഹം പറഞ്ഞു, പ്രിയ കുട്ടികളെ, സിപ്പിയുടെ ഈ പരിപാടി വളരെയധികം ആനന്ദിപ്പിച്ചു. ഇയാൾ ഭാവിയിൽ നല്ലൊരു കലാകാരനായി തീരും. പ്രോത്സാഹനമായി ഞാൻ ഒരണ ഇയാൾക്ക് സമ്മാനിക്കുന്നു. ഞാൻ ഈ രണ്ട് കൈകൾ നീട്ടി ആ നാണയം സ്വീകരിച്ചു. കുട്ടികൾ വീണ്ടും ആവേശത്തോടെ കൈയടിച്ചു. അന്നത്തെ ഒരണയ്ക്ക് ഇന്നത്തെ 10 രൂപയുടെ വിലയുണ്ടായിരുന്നു. കുര്യൻ സാർ സമ്മാനിച്ച ആ ഒരണയുടെ തിളക്കം ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. പിൽക്കാലത്ത് ഒരു എളിയ കലാകാരനായി തീരാനും നിരവധി സമ്മാനങ്ങൾ നേടാനും ബാലസാഹിത്യരംഗത്ത് മെച്ചപ്പെട്ട സംഭാവനകൾ നൽകാനും ഈ ഒരു സംഭവമായിരിക്കാം എനിക്ക് പ്രചോദനമായി തീർന്നത് എന്ന് ആരെഴുതിയിട്ടുണ്ട്? സിപ്പി പള്ളിപ്പുറം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലൊരു അനുഭവമാണ് നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. അടുത്തത് വായനാക്കുറിപ്പ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്നും കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ആരുടെയൊക്കെയാണ്? എൻ്റെ കുട്ടിക്കാലം, ചാർലി ചാപ്ലിൻ, പ്രമുഖ ഹാസ്യ കലാകാരൻ അല്ലേ? കാൻസർ വാർഡിലെ ചിരി, ഇന്നസെന്റിന്റെ, അദ്ദേഹം ഒരു ഹാസ്യ കലാകാരനാണ്. മഞ്ജുതരം, കലാമണ്ഡലം ഹൈദരാലി, അദ്ദേഹത്തിന്റെയൊക്കെ എന്താണ് ആത്മകഥ എടുത്തിട്ട് അതിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. എങ്ങനെ എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം എൻ്റെ കുട്ടിക്കാലം, ചാർലി ചാപ്ലിൻ. ലോക പ്രശസ്ത എന്നാണ്, ഷാ പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ചരിത്ര സംവിധായകനും നടനുമായ ചാർലി ചാപ്ലിന്റെ ആത്മകഥയാണ് എൻ്റെ കുട്ടിക്കാലം.
ലോകത്തെ പൊട്ടിച്ചിരിപ്പിച്ച, ഇപ്പോഴും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹാപ്രതിഭയായ ചാപ്ലിൻ, ചാപ്പിൻ അല്ല ചാപ്ലിൻ എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ ഈ ആത്മകഥ സഹായിക്കും. ദുഃഖത്തിന്റെ, കഷ്ടപ്പാടിന്റെ തീവ്രമായ അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. ആദ്യമായി സ്റ്റേജിൽ കയറിയതും അമ്മയ്ക്ക് മനോരോഗം പിടിപെടുന്നതും മറ്റും നമ്മിൽ വേദന നിറയ്ക്കും. കണ്ണീർ കറന്ന പുഞ്ചിരിയാണ് ചാപ്ലിൻ നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചത് എന്ന് നാം ആത്മകഥയിൽ നിന്ന് മനസ്സിലാക്കുന്നു. എല്ലാ കാലത്തും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രചോദനം പകർന്നു നൽകുന്നതാണ് ചാപ്ലിന്റെ ആത്മകഥ. ആഴത്തിലുള്ള അനുഭവങ്ങൾ മഹാപ്രതിഭയായ ചാപ്ലിന് വളരാനുള്ള കരുത്ത് നൽകി. ഈ ആത്മകഥ നമുക്കൊരു വഴികാട്ടിയാണ്. അതേപോലെ ഇന്നസെന്റ് അല്ലേ, നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ ബുക്കാണ് ക്യാൻസർ വാർഡിലെ ചിരി. അതിനെക്കുറിച്ച് ഇംഗ്ലീഷിലേക്കും മറ്റു ഭാരതീയ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ട കൃതിയാണ് സിനിമാ നടനായ ഇന്നസെന്റ് എഴുതിയ ക്യാൻസർ വാർഡിലെ ചിരി. ക്യാൻസർ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരെല്ലാം തളർന്നു പോകും. എന്നാൽ ഇന്നസെന്റ് ക്യാൻസറിനെ ചിരി കൊണ്ട് നേരിടാൻ തീരുമാനിക്കുന്നു. ചികിത്സയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളെ ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് സ്വന്തം ശൈലിയിൽ അവതരിപ്പിക്കുകയാണ് ഇന്നസെന്റ്. വിധിയെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്നു. ഒരു ചിരി ഒരു മരുന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ചെറിയ ചെറിയ അനുഭവ വിവരണങ്ങളോട് അദ്ദേഹം വലിയ ജീവിത സത്യങ്ങൾ പറയുന്നു. രോഗമാണെന്നറിഞ്ഞ് തകർന്നു പോകുന്നവർക്ക് ഒരു പാഠപുസ്തകമാണ് ക്യാൻസർ വാർഡിലെ ചിരി. തളർന്നുപോയ രോഗം നമ്മെ കൂടുതൽ വേഗം കീഴടക്കും. പുഞ്ചിരിയോടെ അതിനെ നേരിടുമ്പോൾ രോഗം ചിലപ്പോഴെങ്കിലും പരാജയപ്പെടുന്ന തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇന്നസെന്റ് പറയുന്നു. ക്യാൻസർ വാർഡിൽ നിന്ന് ചിരിയുടെ മുഴക്കമുണ്ടാകുമെന്ന് ഇന്നസെന്റ് തെളിയിക്കുന്നു. നമ്മിൽ ശുഭാപ്തി വിശ്വാസത്തിന്റെ ഊർജ്ജം നിറയ്ക്കാൻ ക്യാൻസർ വാർഡിലെ ചിരി സഹായിക്കും. അതാണ് അതിനെക്കുറിച്ചിട്ടുള്ള കുറിപ്പ്. മൂന്നാമത്തേത് മഞ്ജുതരം കലാമണ്ഡലം ഹൈദരാലി. പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയാണ് മഞ്ജുതരം. മുസ്ലിം സമുദായത്തിൽ ജനിച്ച് കഥകളി സംഗീതം പഠിച്ച് ഉന്നത നിലയിലെത്തിയ ഹൈദരാലി താൻ നേരിട്ട തിക്താനുഭവങ്ങൾ ഈ ആത്മകഥയിൽ വിവരിക്കുന്നു. ഹൈദരാലിയുടെ വളർച്ചയ്ക്ക് പിന്നിലെ ദൃഢനിശ്ചയവും ആത്മവിശ്വാസവും മാതൃകാപരമാണ്. കലാമണ്ഡലത്തിലും പഠനശേഷവും താൻ നേരിട്ട വിവേചനത്തിന്റെ കഥ അദ്ദേഹം വിവരിക്കുന്നു. കലാമണ്ഡലം എന്ന മഹത്തായ സ്ഥാപനവും ഭാരതപ്പുഴയും സഹപ്രവർത്തകരും ഗുരുക്കന്മാരുമെല്ലാം ആത്മകഥയിൽ കടന്നു വരുന്നു. കലയ്ക്ക് ജാതിയും മതത്തിന്റെയും അതിർവരമ്പുകളില്ല എന്ന സത്യമാണ് തന്റെ ജീവിതാനുഭവങ്ങളിലൂടെ ഹൈദരാലി വിളിച്ചു പറയുന്നത്. ഏത് ദരിദ്ര സാഹചര്യത്തിൽ ജനിച്ചാലും കഠിന പ്രയത്നവും ഇച്ഛാശക്തിയും ഉണ്ടെങ്കിൽ ഉന്നത നിലയിലെത്താൻ സാധിക്കുമെന്ന് മഞ്ജുതരം നമുക്ക് പറഞ്ഞു തരുന്നു. ഇതാണ് മൂന്ന് കുറിപ്പുകൾ. ഓക്കെ, ഇത്രയാണ് ഈ പാഠഭാഗത്തിലുള്ളത്. ഇതുപോലെ എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ ഈ ചാനലിൽ തന്നെ Class 8 other subjects എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ പോയാൽ നിങ്ങൾക്കെല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.